ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിലെ സ്വരാക്ഷരങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത്, എഴുതിയത്, അതിനെപ്പറ്റി ആണ് പഠിച്ചത്. എല്ലാവരും എഴുതി പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കാം. വ്യഞ്ജൻ. ക, ഖ, ഗ, ഘ, ങ. ഇതിനെ കവർഗ് എന്ന് ഹിന്ദി പറയും. കവർഗ്. അടുത്തത് ച, ഛ, ജ, ഝ, ഞ. ഇതിനെ ചവർഗ് എന്ന് പറയും. അടുത്തത് ഠ, ഠ, ഡ, ഢ, ണ. ഇതിനെ ടവർഗ് എന്ന് പറയും. ഇനി അടുത്തത് ത, ഥ. ഈ അക്ഷരം എഴുതുമ്പോൾ ശിരോരേഖ മുഴുവനായിട്ട് വരക്കുന്നില്ല. ഈ ഘടിപായ്ക്ക് നേരെ, ഈ വരക്ക് നേരെ മാത്രമേ ഈ മേലെയുള്ള വര വരക്കുന്നുള്ളൂ, ഈ ഥ എന്ന് എഴുതുമ്പോൾ. ഇനി ദ, ധ, ധനം എന്ന് എഴുതുന്ന ധ.
ഈ അക്ഷരത്തിനും ഘടിപ്പായ്ക്ക് മേലെയാണ്, അതായത് ഈ വരക്ക് മേലെ മാത്രമേ ഈ മേലെയുള്ള വര വരക്കുന്നുള്ളൂ. അടുത്ത അക്ഷരം ന. ഇതിനെ തവർഗ് എന്നാണ് പറയുന്നത്. ഇനി പ, ഭ, പ, ഫ, ബ, ഭ. ഈ അക്ഷരത്തിനും ഈ വരക്ക് മേലെ മാത്രമേ മേൽ രേഖ വരക്കുന്നുള്ളൂ. ഇനി അടുത്ത അക്ഷരം മ. ഇതിനെ പവർഗ എന്ന് പറയുന്നു. ഇനി അടുത്ത അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. യ, യ. ഇത് എഴുതിയ കണ്ടില്ലേ? യ, യ, ര, ല, വ, ശ, ഷ, സ, ഹ. ഹ എന്ന് എഴുതുമ്പോൾ നമ്മൾ പേന എടുക്കുന്നേയില്ല. ഇതുപോലെയാണ് ശരിയായ രീതിയിൽ ഇതുപോലെയാണ് എഴുതി പഠിക്കേണ്ടത്. അക്ഷരങ്ങൾ ഈ രീതിയിലാണ് എഴുതി പഠിക്കേണ്ടത്. പേന എടുക്കേണ്ട എടുത്ത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ എഴുതി പഠിച്ചാൽ അക്ഷരം നല്ല വൃത്തി എഴുതാൻ സാധിക്കും. അപ്പം നമുക്കൊന്നൊന്ന് വായിച്ചു നോക്കാം അല്ലേ? അപ്പം ഇത് കവർഗ്, ചവർഗ്, തവർഗ്, ടവർഗ്, പവർഗ്. അപ്പം നമ്മളിങ്ങനെ പേടിച്ച് പോകണ്ട ഇതൊന്നും കേട്ടിട്ട്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വലിയ വലിയ ക്ലാസ്സിലെത്തുമ്പോഴാണ് ഇതിലെങ്ങനെയെല്ലാം പഠിക്കേണ്ടത്. നിങ്ങൾ ഈ ഇത് അക്ഷരം എന്താണെന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. തുടക്കക്കാരൊക്കെ, പിന്നെ മറന്നുപോയവർ, പിന്നെ അക്ഷരം പഠിക്കാൻ ആഗ്രഹമുള്ളവർ, അവരൊക്കെ അങ്ങനെ മനസ്സിലാക്കി വെക്കുക. പഠി എഴുതി പഠിക്കുകയും കൂടി ചെയ്യണം. എന്നാൽ മാത്രമാണ് മനസ്സിൽ ഒരിക്കലും മായാത്ത വിധത്തിൽ പതിക്കുക. അപ്പോൾ ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം അല്ലേ? ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ട ഠ ഡ ഢ ണ, ത ഥ ദ ധ ന, പ ഫ ബ ഭ മ, യ ര ല വ ശ ഷ സ ഹ. അപ്പം വളരെ ശ്രദ്ധിച്ച് സാമ്യമുള്ള അക്ഷരങ്ങളുണ്ട്. ഇതിൽ രണ്ടക്ഷരങ്ങൾ ഇത് കണ്ടില്ലേ, ഈ ധ എന്ന അക്ഷരത്തിനും ഈ ധ എന്ന അക്ഷരത്തിനും വര മേൽ ശിരോരേഖ വരക്കുമ്പോൾ മുഴുവനായിട്ട് വരക്കാൻ പാടില്ല. അങ്ങനെ തെറ്റായ രീതിയിൽ വരച്ച് പഠിക്കരുത്. ഈ ഘ എന്ന അക്ഷരവും ഈ ധ എന്ന അക്ഷരവും തമ്മിൽ വളരെ സാമ്യതയുണ്ട്. അപ്പോൾ ഈ ഈ അക്ഷരം ജ എന്ന അക്ഷരം പണ്ട് നമ്മൾ സ്വരാക്ഷരത്തിൽ പഠിച്ച ഈ ന്റെ ഈയുമായിട്ട് നല്ല സാമ്യമുണ്ട്. അതുപോലെ ഈ ഭായുമായും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ പ ഷ ഇതും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ യ ഈ ധ ഇതും ഒരു നേരിയൊരു വ്യത്യാസമാണുള്ളത്. ഇതൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നോക്കി എഴുതി പഠിക്കണം. ഇനി നമുക്ക് കൂട്ടക്ഷരങ്ങളുണ്ട്, രണ്ട് മൂന്ന് കൂട്ടക്ഷരങ്ങൾ, സ്ര ത്ര ജ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് ഇതിൽ ഉൾപ്പെടുത്താം. അതുകൂടി പഠിച്ചെടുത്താൽ നമുക്ക് ഈ അക്ഷര വിഭാഗം അങ്ങോട്ടേക്ക് ആയി. അപ്പോൾ ത്ര എന്നെങ്ങനെ എഴുതാൻ നോക്കാം. ഇതാ ത്ര കണ്ടോ? ചിലവർ താ ഈ താ എന്ന് എഴുതിയിട്ട് അതിന് നടുക്കൂട്ടെ അങ്ങ് വരയിടും. പക്ഷെ വാസ്തവത്തിൽ ഇങ്ങനെയാണ് ത്ര എന്ന് എഴുതേണ്ടത്. ഈ രീതിയിലാണ് ത്ര എന്ന് എഴുതുക. ത്ര. ഇനി ക്ഷ, സ്രാ എന്ന് എഴുതി പഠിക്കണ്ടേ. സ്ര, ഇത് സ്ര എന്നാണ് എഴുതുക. ഇനി സ്ര കേട്ടോ, ഇവിടെ ഒരു വരയിട്ട് കഴിഞ്ഞാൽ സ്ര എന്നായി. ഇനി ഞ, ഞ ഇത് ഒരു കൂട്ടക്ഷരമാണ്. ഇനി എന്താ അറിയേണ്ടത്? ക്ഷ, എങ്ങനെ ക്ഷ എന്ന് എഴുതുകയെന്നല്ലേ. ഇതാ ക്ഷ, നമ്മളിതാണ് അക്ഷർ എന്നുള്ളതിന് നമ്മൾ ഉപയോഗിച്ചതല്ലേ. ആദ്യം സ്വരാക്ഷർ പഠിക്കുമ്പോൾ നമ്മൾ എഴുതിയത് ഈ ക്ഷയാണ്. അപ്പോൾ ഈ ക്ഷ എഴുതുമ്പോഴും ഈ സ്ര എഴുതുമ്പോഴും നമുക്ക് മേലെയുള്ള വര മുഴുവനായിട്ട് വരക്കരുത്. അങ്ങനെ കുറച്ച് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ഭായുണ്ട്, ഒന്ന് ധായുണ്ട്, ഒന്ന് ധായുണ്ട് അല്ലേ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പം ആദ്യം തന്നെ ശ്രദ്ധയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയില്ല അക്ഷരം. അപ്പം ഇത് ത്ര, സ്ര, ഞ, ക്ഷ ഈ അക്ഷരം കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പം നമുക്കൊന്നും കൂടി പറയാം, വ്യഞ്ജനാക്ഷരങ്ങൾ മലയാളത്തിനേക്കാൾ കുറവാണ്, മലയാള അക്ഷരത്തിനേക്കാൾ കുറവാണ്. അതിൽ റാ റാ ഇതൊക്കെ കുറവുണ്ട് നിങ്ങൾക്കറിയാം. അത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ്സ് ബോക്സിൽ ബോക്സിലിടണം, കമൻറ്റ് ബോക്സിലിടണം. ഏ അപ്പോൾ ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ക ഖ ഗ ഘ ങ, ച ഛ ജ ഝ ഞ, ട ഠ ഡ ഢ ണ, ത ഥ ദ ധ ന, പ ഫ ബ ഭ മ, യ ര ല വ ശ ഷ സ ഹ, ത്ര സ്ര ഞ. അപ്പോൾ ഈ മലയാളത്തിൽ പറയുന്ന പോലെ ഞ എന്ന് പറയാൻ പാടില്ല, ഞ. അതായത് നാ ഈ അണ്ണാക്കിൽ തൊടുക വേണ്ടേ, ഞ അങ്ങനെ പറയാം, ഞാൻ അങ്ങനെ പറയാം. ഹിന്ദിക്കാരെല്ലാം അങ്ങനെ പറയാം, ഞാൻ. നിങ്ങൾ അവർ അവരെ ന്യൂസെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഞാൻ നമ്മൾ മലയാളത്തിൽ ജ്ഞാനം എന്ന് പറയുന്ന പോലെ ഇങ്ങോട്ട് നാവ് തൊട്ടിട്ട് സംസാരിക്കും, ഇപ്പോൾ ഈ അക്ഷരം ഉച്ചരിക്കില്ല. ഇത് ക്ഷ. അപ്പം ഇന്ന് ഇത്രയും ഈ അക്ഷരങ്ങൾ ധാരാളമാണ് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ, അല്ലേ? ഈ ഒരു ഒരു രണ്ട് ദിവസത്തേക്ക് കൊണ്ട് പഠിക്കാൻ ഈ അക്ഷരങ്ങൾ ധാരാളമാണ്. അപ്പോൾ ഈ രണ്ട് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും വളരെ കൃത്യമായി നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്വരമാത്രകൾ പഠിക്കാം. Okay, thank you for watching. Thank you.